ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇന്നലെ നിങ്ങളുമായി പങ്കുവച്ച ആ നിപ്പ ബാധിച്ച കുട്ടിയുടെ റൂട്ട് മാപ്പുമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവെക്കാനാണ് ഇന്ന് നിങ്ങളുടെ എടുത്ത് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതായത് ഇന്നലെ നിപ്പ ബാധിച്ച പാണ്ടിക്കാട്, മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയുള്ള ആ കുട്ടിയുടെ റൂട്ട് മാപ്പാണ് ഞാൻ പറയുന്നത്. അതായത് പതിനൊന്നാം തീയതി, ജൂലൈ പതിനൊന്നാം തീയതി പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആറ് അമ്പതിനാണ് ആ കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. അതിനുശേഷം കുട്ടി ബസ്സിൽ പാണ്ടിക്കാടുള്ള ബ്രൈറ്റ് ട്യൂഷൻ സെൻറ്ററിൽ ഏഴ് പതിനെട്ടിന് എത്തിയിട്ടുണ്ട്. പിന്നീട് കുട്ടി പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എട്ട് മണി മുതൽ എട്ടര മണി വരെ പാണ്ടിക്കാടുള്ള ഡോക്ടർ വിജയൻസ് ക്ലിനിക്കിൽ സന്ദർശിച്ചിട്ടുണ്ട്. പിന്നീട് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴ് മണി മുതൽ ഏഴര മണി വരെ പി കെ എം ഹോസ്പിറ്റലിൽ പീഡിയാട്രിക് ഒ പിയിൽ സന്ദർശിച്ചിട്ടുണ്ട്. തുടർന്ന് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ട് മുപ്പത് മുതൽ രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് രാത്രി എട്ട് മണി വരെ പി കെ എം ഹോസ്പിറ്റലിൽ എമർജൻസി ഒ പിയിലും പോയിട്ടുണ്ട്. പിന്നീട് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എട്ട് മുപ്പതിന്, അതായത് പി കെ എം ഹോസ്പിറ്റലിൽ എമർജൻസി ഒ പിയിൽ നിന്നും പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. എമർജൻസി I C യുവിൽ എത്തിയിട്ടുണ്ട്. തുടർന്ന് അവിടുന്ന് ഗുരുതരമായതിനാൽ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടുന്ന് മിംസ് ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആസ്പത്രിയിലാണ് ഇപ്പോൾ ചികിത്സ നടന്നു വരുന്നത്. ഈ സമയത്ത് ഈ സമയങ്ങളിൽ സന്ദർശിച്ച ആളുകളുണ്ടെങ്കിൽ എല്ലാ ആളുകളും സമ്പർക്ക പട്ടികയിൽ വരുന്നതാണ്. കാരണം എല്ലാ ഇവരുടെ ഡീറ്റെയിൽസ്, അതായത് ഫോൺ നമ്പർ, അഡ്രസ്സ് എന്നിവ കൺട്രോൾ റൂമിൽ വിളിച്ച് വിവരങ്ങൾ നൽകേണ്ടതാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കാരണം മറ്റുള്ളവർക്ക് കൂടി ആശങ്ക ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി പതിനാല് പേരാണ് സമ്പർക്ക സമ്പർക്ക പട്ടികയിലുള്ളത്. ഹൈ റിസ്ക് ഹൈ റിസ്കിലായി വരുന്നത് അറുപത് പേരാണ്. ആയതിനാൽ പാണ്ടിക്കാട് പഞ്ചായത്തിലും ആനക്കയം പഞ്ചായത്തിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് കിലോമീറ്റർ ചുറ്റള ചുറ്റളവിലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മാസ്ക് ധരിക്കാൻ ഇന്നു മുതൽ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തുള്ള ആനക്കയം പഞ്ചായത്തിൻ്റെ കീഴിലും പാണ്ടിക്കാട് പഞ്ചായത്തിൻ്റെ കീഴിലുമുള്ള കടകൾ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണിക്ക് കട അടയ്ക്കണമെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശം. കൂടാതെ കോഴിക്കോട് ജില്ലയിൽ കുട്ടി വെന്റിലേറ്ററിൽ ആശുപത്രിയിൽ, മെഡിക്കൽ കോളേജിൽ ഗുരുതരമായി ആരോഗ്യസ്ഥിതി മോശമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഉടനെ തന്നെ ഷിപ്പ് വഴി മോണോക്ലോണൽ ആൻറ്റിബോഡി മരുന്ന് എത്താൻ സാധ്യതയുണ്ട്. എത്തിയാൽ കുട്ടിയിൽ മരുന്ന് കൊടുക്കുമെന്നാണ് അറിയുന്നത്. പക്ഷേ ആരോഗ്യസ്ഥിതി മോശമാണെങ്കിൽ ബുദ്ധിമുട്ടാണെന്നാണ് അറിഞ്ഞത്. കാരണം ആരോഗ്യം വളരെ മോശമാണ്. അപ്പോൾ മരുന്ന് ഏൽക്കണമെങ്കിൽ നല്ല ആരോഗ്യസ്ഥിതി വേണമെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കുക. അത്യാവശ്യമുള്ളവർ മാത്രം ഹോസ്പിറ്റലുകളിൽ സന്ദർശിക്കുക. ഹോസ്പിറ്റലിൽ കൂടുതൽ പോകുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നന്നായി കഴുകിയ ശേഷം ഉപയോഗിക്കുക. എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കോവിഡ് പോലെയുള്ള കോവിഡ് പോലെയല്ല നിപ്പ. കോവിഡ് വന്നാൽ അത്ര ഭീകര അന്തരീക്ഷം ഉണ്ടാവില്ല, പെട്ടെന്ന് പടരും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നിപ്പ വന്നാൽ ആരോഗ്യം തന്നെ അപകടത്തിലാവാൻ സാധ്യതയുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുപുത്തൻ വീഡിയോവുമായി അറിയിപ്പുകൾ ലഭിച്ചാൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.